എന്ന് പറഞ്ഞാൽ അമൃതകലശം മോഹിനിയുടെ കൈ കൊടുത്തു. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, മോഹിനി പറയുക, ഞങ്ങളെപ്പോലെയുള്ള സ്ത്രീകളെ ഒരിക്കലും വിശ്വസിച്ചുകൂടാത്രേ. ആ സ്വൈരണി എന്നാ പറഞ്ഞത്. ഇഷ്ടം പോലെ സഞ്ചരിക്കുന്ന ജീവിക്കുന്നവരാ ഞങ്ങൾ. അങ്ങനെയുള്ളവരെ ആ ഭഗവാൻ ഇഷ്ടം പോലെ രൂപം സ്വീകരിക്കല്ലേ എപ്പോഴും. ഭഗവാനൊരു പ്രത്യേക സ്വരൂപമില്ലല്ലോ, എന്നാൽ ഏത് രൂപത്തിൽ എപ്പോൾ വേണമെങ്കിൽ പ്രകടമാവാനും പറ്റുമല്ലോ. സ്വൈരിണി സ്വൈരിണി എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ, സ്വതന്ത്ര സഞ്ചാരികളായ പെണ്ണുങ്ങളെന്നർത്ഥം. അങ്ങനെയുള്ള പെണ്ണുങ്ങളെ വിശ്വസിക്കാൻ പാടുമോ? അങ്ങനത്തെ ഒരു കൂട്ടത്തിൽപ്പെട്ടതാണ് ഞാൻ. അത് കേട്ടപ്പോൾ ഇവർക്ക് കൂടുതൽ ഇഷ്ടമായി അത്രേ. എന്തായാലും നിങ്ങൾ എൻ്റെ കയ്യിൽ തന്നുകൊണ്ട് ഞാൻ ഒരാൾക്ക് കുറഞ്ഞു പോയി ഒരാൾക്ക് കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞു പിന്നെ എന്നെ അവലാതിയൊന്നും പറയാൻ പാടില്ല. നീ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് സമ്മതം പറഞ്ഞു. സന്തോഷമായിട്ട് അങ്ങ് കൊടുത്തു. അപ്പോൾ മോഹിനി ഒരു കാര്യം പറഞ്ഞു, എങ്കിലൊരു കാര്യം ചെയ്യൂ, രണ്ട് വരിയായിട്ട് എല്ലാവരും ഇരിക്കുക, കണ്ണ് മടച്ചോളൂ, എനിക്ക് ഇങ്ങനെ കുനിഞ്ഞ് വിളമ്പാനൊക്കെ നാണക്കേടുണ്ട്, അതുകൊണ്ട് വിളമ്പൽ കഴിഞ്ഞാൽ ഞാൻ പറയാം, അവസാനം കണ്ണു തുറക്കണ ആളെ ഞാൻ കല്യാണം കഴിക്കാം, എനിക്ക് ക്ഷമയുള്ള ആളെ ഇഷ്ടം, ഭർത്താവിന് ക്ഷമയില്ലെങ്കിൽ കഴിഞ്ഞുകൂടാൻ കഷ്ടമാണ് അവരുടെ കൂടെ അല്ലേ, അതുകൊണ്ട് ഏറ്റവും ക്ഷമയുള്ള ആളെ ഞാൻ കല്യാണം കഴിക്കാം, അതുകൊണ്ട് എല്ലാവരും കണ്ണടച്ചിരിക്കുക, അവസാനം ഞാൻ പറയുമ്പോഴേ കണ്ണു തുറക്കാവൂ എന്ന് പറഞ്ഞു. ഉടനെ എല്ലാവരും രണ്ട് വരിയായിട്ട് കണ്ണും പൂട്ടിയിരുന്നു. അമൃത് കിട്ടിയില്ലെങ്കിലും അവളെ കല്യാണം കഴിച്ചാൽ മതിയുള്ള മോഹത്തിൽ. അങ്ങനെ മോഹിനി ആയ ഭഗവാൻ അവരുടെ ഇടയിൽ കൂടി കാൽച്ചിലമ്പ് ചിലുക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നാല് ചാല് നടന്നതല്ലാതെ ഒരു തുള്ളി അമൃതം അവർക്ക് കൊടുത്തില്ല. ദൂരസ്ഥാൻ പായയാമാസ ജരാമൃത്യുഹരാം സുധാം, ജനനമരണങ്ങളെ ഇല്ലാണ്ടാക്കുന്ന ആ അമൃതിനെ ദൂരെ തനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആ ദേവന്മാർക്ക് കൊണ്ടു കൊടുത്തു അത്രേ. ഇവിടെയോ കാത്തിരിപ്പ് മാത്രം അവർക്ക് കിട്ടിയ ഫലം. കുറച്ച് കഴിയുമ്പോൾ ക്ഷമ കിട്ടൂ, എന്നാ ഒന്ന് കണ്ണ് തുറന്നുകൂടെ തനിക്ക്, എടോ ആ വരിയിൽ വിളമ്പായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ കാത്തിരുന്നാൽ കിട്ടൂലേ, ഇല്ലെങ്കിൽ അവളെങ്കിലും കല്യാണം കഴിക്കാലോ എന്നൊക്കെ ഓരോരുത്തർ പറയുക. അവസാനം ക്ഷമ കെട്ടൊരുത്തൻ കണ്ണു തുറന്നു രണ്ടും കൽപ്പിച്ച്. അവൻ കണ്ണു തുറന്നപ്പോൾ അവന് മനസ്സിലായി ഇത് മഹാവിഷ്ണുവിൻ്റെ കളിപ്പിയിലായിരുന്നു എന്ന്. അവൻ വിളിച്ചു പറഞ്ഞു, ദാ മോഹിനിയൊന്നും ഇവിടെ ഇല്ലാട്ടോ, ദാ ദേവന്മാർക്ക് കൊടുക്കാൻ പോയിണ്ടാവും, വേഗം പോയാൽ ഇത്തിരി കിട്ടും ചിലപ്പോൾ, വേഷം മാറി പോയി നോക്കാന്ന്. ഇവരാരും വിശ്വസിച്ചില്ല അത്രേ. നീ ഞങ്ങളെ കണ്ണുറപ്പിച്ചിട്ട് അവസാനം അവളെ കല്യാണം കഴിക്കാൻ വേണ്ടി പറയല്ലേ. അവരാരും അത്രയ്ക്കായിരുന്നു അവളുടെ മനസ്സ് ആ മോഹിനിയിൽ ആസക്തമായത്. അവസാനം അദ്ദേഹം ദേഷ്യം വന്നെന്നാൽ കണ്ണ് മാത്രമാവണ്ട മൂക്കും പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവൻ പോയി. അവൻ വയസ്സനായൊരു ദേവൻ്റെ വേഷം സ്വീകരിച്ചു, മായാവിയാണല്ലോ. എന്നിട്ടോ ദേവന്മാരെ ഇരുത്തി ഭഗവാൻ വിളമ്പി കൊടുക്കുക, അവരുടെ പന്തിയിൽ പോയിരുന്നു. പക്ഷെ അവൻ കഷ്ടകാലത്തിന് പോയിരുന്നത് ഈ സൂര്യനും ചന്ദ്രൻ്റെ ഇടയിലാണ് പോയിരുന്നത്. നോക്കണം, ഭഗവാൻ ആരോടും പക്ഷപാതമില്ല എന്നുള്ളത്. ഇവൻ അസുരനാണ് വന്നേക്കണത്, വേഷം മാറി ദേവൻ്റെ രൂപം കെട്ടി വന്നിരിക്കണതാന്ന് അറിഞ്ഞിട്ടും ഭഗവാൻ ദേവന്മാർക്ക് വിളമ്പിയ കൂട്ടത്തിൽ ഈ അസുരനും അമൃത് വിളമ്പി. നോക്കൂ, ഭഗവാന് യാതൊരു ഭേദബുദ്ധിയില്ല, അവനും കൊടുത്തു. പക്ഷേ അപ്പളേക്കും അസുരന്മാർ ചന്ദ്രനും സൂര്യനും കണ്ടുപിടിച്ചു ഇവൻ അസുരനാണെന്ന് ഭഗവാനോട് പറഞ്ഞു. അപ്പളേക്കും ഇവൻ അമൃതം അകത്താക്കൽ കഴിഞ്ഞു. ഭഗവാൻ ചക്രം അയച്ചു. ആ ചക്രം പോയി അവൻ്റെ ശിരസ് മുറിച്ചു. പക്ഷേ അമൃത് ഉള്ളിൽ പോയോണ്ട് മരിച്ചില്ല. തല ഒരു ഗ്രഹമായി, ശരീരം വേറൊരു ഗ്രഹമായി. അങ്ങനെ രാഹുകേതുക്കളുണ്ടായി അത്രേ. എന്തായിരുന്നാലും ദേവന്മാരെ കുറേ സുഖമായിട്ട് അമൃത് കഴിച്ചു, ശക്തന്മാരായി തീർന്നു, ജരാനരകളൊക്കെ പോയി. ഇവിടെ കാത്തിരുന്ന അസുരന്മാരോ ക്ഷമകെട്ടവരോ ഓരോരുത്തരായിട്ട് കണ്ണുതുറന്നു. അവസാനം ഇതിലും വലിയൊരു വഞ്ചന, ചതി ഉണ്ടാവാനില്ല, ഇത് മുഴുവൻ ആ വിഷ്ണുവിൻ്റെ പറ്റിക്കലാണ്, ഇനി വെച്ചേക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരായുധങ്ങളുമായിട്ട് ആ സമുദ്രതീരത്ത് വന്ന് ആ ദേവന്മാരുമായി പൊരിഞ്ഞ യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ ഇത്രയൊക്കെ അമൃത് കഴിച്ചിട്ടും ആ ദേവന്മാർക്ക് അസുരന്മാരെ ജയിക്കാനായില്ല അത്രേ. അവസാനം ഭഗവാനെ പ്രാർത്ഥിച്ചു. ഭഗവാൻ വീണ്ടും അമൃത് കൊടുത്ത് പോയ ഭഗവാൻ ഗരുഡൻ്റെ പുറത്ത് വന്നു. സുദർശനം കൊണ്ട് അസുരമായൊക്കെ ഇല്ലാണ്ടാക്കി. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വിരലിലെ ശക്തന്മാരായ മഹാബലി അടക്കമുള്ളവരെ മുഴുവൻ കൊന്നു. വിരലിലെണ്ണാവുന്ന ചില ദേവന്മാർ അസുരന്മാർ മാത്രം ബാക്കി എല്ലാവരെയും കൊന്നു ദേവന്മാർക്ക് വിജയം കൊടുത്തു. ആ സമയത്ത് നാരദ മഹർഷി അവിടെ വന്ന് ഇവരെ ആ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ഇനി കുറച്ച് അസുരന്മാർ പേരിനല്ലേ ഉള്ളൂ, ആ വംശം നശിപ്പിക്കണ്ട, നിങ്ങൾക്ക് അമൃതായിരുന്നില്ലേ വേണ്ടിരുന്നത്, അമൃത് കിട്ടിയില്ലോ, അതുകൊണ്ട് ഇനി മടങ്ങിപ്പോകുന്നു പറഞ്ഞ് അവരെ പറഞ്ഞയക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രീ പരമേശ്വരൻ ഭഗവാന്റെ എത്രയോ അവതാരങ്ങളെ കണ്ടിട്ടുള്ള ആളാണ് മഹാദേവൻ. ആ മഹാദേവൻ പാർവതീ ദേവിയോടുകൂടി ഒരു ദിവസം വൈകുണ്ഠത്തിലേക്ക് വന്നു എന്നാണ്. അതെന്താ? ഇതിനു മുമ്പ് എത്രയോ ഭഗവാൻ കെട്ടിയ വേഷങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അവതാര മയാദൃഷ്ട രമമാണസ്യതേ ഗുണൈഹി. ഭഗവാനെ അവിടെ നിന്ന് എടുത്ത ഇതിനു മുമ്പ് എടുത്ത ആ അവതാരങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സോഹം ദൃഷ്ടുമിച്ഛാമി യത്തേ യോഷിത് വപുർധൃതം. ഇപ്പം അസുരന്മാരെ പറ്റിക്കാൻ വേണ്ടി ഒരു സ്ത്രീ വേഷം കെട്ടിയെന്ന് പറഞ്ഞു, ഒരു സ്ത്രീയുടെ അവതാരം മോഹിനി, അതൊന്ന് കാണാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറയുക, ഭഗവാനെ അതിലെന്തത്ര കാണാനുള്ളത്? കാമിനാം ബഹുമന്തവ്യം, കാമികൾക്കല്ലേ ആ പെൺവേഷം കാണാൻ മോഹം ഉണ്ടാവുള്ളൂ. അങ്ങ് കാമിയല്ലല്ലോ, മഹാദേവനാരാ? കാമ ദഹനം നടത്തിയ ആളാ. ഉള്ളിൽ കാമമുള്ളവനാണ് ബാഹ്യവസ്തുക്കളിൽ മോഹം ഉണ്ടാവുക അല്ലേ? ഉള്ളിലെ കാമം പറ്റിപ്പോയ ആൾ അല്ലെങ്കിൽ ദഹിപ്പിച്ച ആൾക്ക് പുറത്ത് ഏതെങ്കിലും വസ്തുവിൽ ഭ്രമം ഉണ്ടാവുമോ? കുടുങ്ങുമോ? ഇല്ലല്ലോ. പറയാൻ നോക്കൂ, മഹാദേവൻ കാമദഹനം നടത്തിയ ആളാ, കാമദേവനെ ദഹിപ്പിച്ച ആളാ. ആ മഹാദേവൻ എങ്ങനെയാ അത് കാണാൻ മോഹം ഉണ്ടാവുക? പിന്നെയോ അസുരന്മാരെ പറ്റിക്കാൻ വേണ്ടി ഞാൻ ആ സങ്കല്പം കൊണ്ട് കാണിച്ചതല്ലേ, എങ്കിലും അങ്ങേക്ക് കാണുന്ന മോഹം ഉണ്ടെങ്കിൽ കാണിച്ചു തരുകയും ചെയ്യാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഭഗവാൻ അവിടുന്ന് പറഞ്ഞു, മോഹിനി അവിടെ പന്തടിച്ചുകൊണ്ട് വന്നു എന്നാണ്.